ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയെ കണ്ടിരുന്നു. സംസ്ഥാനത്തെ മുഴുവൻ ബസ് ഉടമ സംഘടനകളും സംയുക്തമായിട്ട് ഒരു നോട്ടീസ് നൽകി നവംബർ മാസം മുതൽ സമരം നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിരുന്നു. ഒരു സമര പ്രഖ്യാപനവും നടത്തിയിരുന്നു. നവംബറിലാണത്. അപ്പം ഞങ്ങൾ അന്നത്തെ ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർധനവിനോടൊപ്പം തന്നെ അന്ന് സംസ്ഥാനത്ത് സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന നൂറ്റി നാൽപ്പത് കിലോമീറ്ററിലധികം വരുന്ന സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റുകൾ ഏകപക്ഷീയമായി ഏറ്റെടുത്തുകൊണ്ട് അത് കെ എസ് ആർ ടി സിക്ക് വേണ്ടി മാറ്റിവെക്കാൻ തീരുമാനിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇനി നൂറ്റി നാൽപ്പത് കിലോമീറ്ററിലധികം വരുന്ന ബസ്സുകളൊക്കെ K S R T C മാത്രമേ ഓടാൻ പാടുള്ളൂ, സ്വകാര്യ ബസ്സുകളൊന്നും ഓടണ്ട എന്നാണ് തീരുമാനം. സ്വകാര്യ ബസ്സുകളൊക്കെ എല്ലാം ഓർഡിനറി ആയിട്ട് സർവീസ് നടത്തുന്നതും വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് കൺസെഷൻ കൊടുക്കുന്ന ഒരു മേഖലയാണ് ഈ നൂറ്റി നാൽപ്പത് കിലോമീറ്ററിലധികം വരുന്ന സ്വകാര്യ ബസ്സുകൾ. ആ പെർമിറ്റുകൾ ഏകപക്ഷീയമായി നിരോധിക്കുകയും അതോടൊപ്പം തന്നെ സംസ്ഥാന സർവീസ് നടത്തുന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളുടെ പെർമിറ്റുകൾ ഇനി സ്വകാര്യ ബസ്സുകൾക്കില്ല, അവരെല്ലാം ഇനി ഓർഡിനറി ആയിട്ട് ഓടിയാൽ മതി എന്നുള്ള തീരുമാനവും അന്ന് സർക്കാർ എടുത്തിരുന്നു. അപ്പം ഞങ്ങൾ ഈ യാത്രാ നിരക്ക് വർധനവുമായി ബന്ധപ്പെട്ട് ഈ വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്കുമായി വർധ വർധനവുമായി ബന്ധപ്പെട്ട് മന്ത്രിയെ സമീപിച്ചപ്പോൾ ഈ രാമചന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ട് മാത്രം ആധാരമാക്കിയിട്ട് വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കാൻ കഴിയില്ല. അതിന് ഞങ്ങൾ മറ്റൊരു കമ്മീഷനെ വെക്കുകയാണ്. അത് പ്ലാനിംഗ് ബോർഡ് അംഗം രവിരാമൻ എന്നൊരാളെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു കമ്മീഷനെ വെച്ചു. അപ്പം ഞങ്ങളിതിന് ഞങ്ങളപ്പോൾ പറഞ്ഞപ്പോൾ സർക്കാർ അങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങളതൊരു ഒരു നല്ല മൂവ്മെൻ്റ് ആണെന്ന് കണക്കൂട്ടിക്കൊണ്ട് ഞങ്ങളത് സമ്മതിച്ചു. സമ്മതിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കമ്മീഷൻ റിപ്പോ കമ്മീഷനെ വെക്കാൻ ഗവൺമെൻറ്റിന് പോയപ്പോൾ ഞങ്ങൾ വീണ്ടും ചെന്ന് കണ്ടു. സമയബന്ധിതമായിട്ട് കമ്മീഷനെ വെച്ച് നടപടി എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ആറ് മാസ കാലാവധി വെച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം ജൂലൈ മാസം ഒരു കമ്മീഷനെ നിയോഗിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മാസമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇപ്പോൾ രണ്ട് ഇപ്പോൾ ഞാൻ രണ്ട് അതിനുശേഷം ഈ ഞങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊരു സമരം നടത്തി. ഈ സമരത്തിൻ്റെ ഇടയിൽ മന്ത്രി ചർച്ചയ്ക്ക് വിളിച്ച് ഞങ്ങളോട് പറഞ്ഞു, ഈ നൂറ്റി നാൽപ്പത് കിലോമീറ്റർ അധികം വരുന്ന ബസ്സുകളുടെ എണ്ണം വളരെ കുറവാണ്, ഇരുന്നൂറിൽ താഴെ ബസ്സുകളേ ഉള്ളൂ, ആ വിഷയം നമുക്ക് പരിഗണിക്കാം. അതുപോലെ തന്നെ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളുടെ കാര്യം നിലവിൽ ഓടുന്നവരെ നമ്മളത് ബുദ്ധിമുട്ടിക്കാതെ തുടരാം. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർധനവിൻ്റെ കാര്യം കമ്മീഷൻ റിപ്പോർട്ട് കിട്ടിയാൽ ഉടനടി നടപ്പിലാക്കാം എന്ന് നമുക്ക് വാക്ക് തന്നാണ്. ഈ മൂ അന്ന് അത് ജനു അത് അന്ന് ഈ നവകേരള സദസ്സൊക്കെ നടക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. ജനുവരി ഒന്നിന് മുമ്പ് നിങ്ങളുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കി തരാമെന്നാണ് അന്നത്തെ മന്ത്രി ഞങ്ങളോട് പറഞ്ഞത്. നിർഭാഗ്യവശാൽ ജനുവരി ആയപ്പോഴേക്ക് പുതിയ ഗതാഗത വകുപ്പ് മന്ത്രി വന്നു. പുതിയ ഗതാഗത വകുപ്പ് മന്ത്രിയെ മന്ത്രിയെ ഞങ്ങൾ പലതവണ അദ്ദേഹത്തിനോട് പലതവണ ഈ വിഷയം എഴുതിയിട്ട് അദ്ദേഹത്തിനെ കണ്ടു. അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ റിപ്പോർട്ടൊക്കെ ഞാൻ അനൗദ്യോഗികമായി കണ്ടു, പക്ഷേ ഔദ്യോഗികമായിട്ട് റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല. ഔദ്യോഗികമായ റിപ്പോർട്ട് ലഭിക്കാത്ത സാഹചര്യത്തിൽ എനിക്കതുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. റിപ്പോർട്ട് ഇപ്പോഴും കിട്ടിയിട്ടില്ല എന്നുള്ള നിലപാടിലാണ് ഗതാഗത വകുപ്പ് നിലവിലെ ഗതാഗത ഗതാഗത വകുപ്പ് മന്ത്രി ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വകാര്യ ബസ്സുകളിൽ കയറുന്ന അറുപത് ശതമാനത്തിലധികം വരുന്ന യാത്രക്കാരുടെ യാത്രാ നിരക്ക് വർധനവ് കഴിഞ്ഞ തൊണ്ണൂറ്റി രണ്ടായിരത്തി പതിനൊന്നിലാണ് അവസാനമായി വർദ്ധിപ്പിച്ചത്. കഴിഞ്ഞ പതിനാല് വർഷക്കാലമായിട്ട് ഈ ബസ്സുകളിലെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കാതെ സർക്കാർ നിയോഗിച്ച മുഴുവൻ കമ്മീഷനുകളും ഞങ്ങൾക്ക് അനുകൂലമായിട്ട് റിപ്പോർട്ട് കൊടുത്തു. ബസ്സുകളിൽ ബസ്സുകളുടെ വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കാത്ത സാഹചര്യത്തിൽ ഞങ്ങൾക്കിത് തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് ഞങ്ങൾ ഗതാഗത വകുപ്പ് മന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇന്നിപ്പോൾ ഞങ്ങളുടെ ഓൾ കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ്റെ സംസ്ഥാന സമിതി യോഗം ചേർന്നു. അപ്പം ഞങ്ങളുടെ വിഷയങ്ങളൊക്കെ തന്നെ സംസ്ഥാനത്തെ സ്വകാര്യ ബസ്സുകളുടെ എല്ലാ വിഷയങ്ങളും ഒരു ചർച്ച ചെയ്യണമെങ്കിൽ പോലും ബസ്സുകൾ നിർത്തിവെച്ചുകൊണ്ടുള്ള സമരം ചെയ്യേണ്ട ഒരു ഗതികേടിലേക്ക് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ സംസ്ഥാനത്തെ മുഴുവൻ ബസ് ഉടമ സംഘടനകളുമായിട്ട് സംസാരിച്ചു. ഞങ്ങൾക്കൊരു ഇതിനൊരു സംസ്ഥാനത്തെ ലെവലിലൊരു കോർഡിനേഷൻ കമ്മിറ്റിയൊക്കെ ഉണ്ട്. അതിൻ്റെ ഭാരവാഹികളൊക്കെ വിളിച്ചു ചേർത്തുകൊണ്ട് ഞങ്ങൾ സംസ്ഥാനത്തെ മുഴുവൻ സ്വകാര്യ ബസ്സുകളും അനിശ്ചിതകാലത്തേക്ക് നിർത്തിവെക്കാനുള്ള തീരുമാനമാണ് ഇന്ന് ഞങ്ങളുടെ ഈ സംസ്ഥാന സമിതി യോഗം എടുത്തിട്ടുള്ളത്. അതിന് ഡേറ്റും തീയതിയും കാര്യങ്ങളും ഞങ്ങൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ഇത് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള വിഷയം എന്തായാലും നേരിട്ട് മന്ത്രിയെ കണ്ട് ഞങ്ങൾ പറയും, മറ്റ് സംഘടനകളുമായിട്ട് ചർച്ച ചെയ്യും. അതിനുശേഷം ബസ്സുകൾ നിർത്തിവെക്കാൻ ഞങ്ങൾ നിർബന്ധിതരായാൽ, ഞങ്ങൾക്ക് മറ്റ് മാർഗങ്ങളില്ലാത്ത സ്ഥിതി വന്നാൽ ഞങ്ങൾ ബസ്സുകൾ നിർത്തിവെക്കേണ്ട സ്ഥിതിയിലേക്ക് പോകും എന്നാണ് ഞങ്ങൾക്ക് ഇന്ന് പ്രത്യേകമായിട്ട് ഇവിടെ പറയാനുള്ളത്. ഞങ്ങളുടെ ആവശ്യങ്ങൾ വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർധനവിനോടൊപ്പം തന്നെ ഞങ്ങളുടെ വർഷങ്ങളായി ഓടിക്കൊണ്ടിരിക്കുന്ന നൂറ്റി നാൽപ്പത് കിലോമീറ്ററിലധികം വരുന്ന ബസ്സുകളുടെ പെർമിറ്റുകൾ പുതുക്കി നൽ തുടർന്ന് ഓടാനും ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകൾ അതേപടി നിലനിർത്താനുമുള്ള ഞങ്ങളുടെ മൂന്ന് പ്രധാനപ്പെട്ട ആവശ്യങ്ങളാണ് ഞങ്ങൾ ഈ സമരത്തിൽ ഉന്നയിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ജനങ്ങളുടെ ഇടയിൽ ഈ വിഷയം ഞങ്ങൾ ഞങ്ങളുടെ യാത്രക്കാരായിട്ടുള്ള ജനങ്ങളുടെ ഇടയിൽ ഈ വിഷയം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങൾ ജില്ലകളിൽ ഞങ്ങൾ സാ ഒരു ദിവസം ഫുൾ ഒരു ദിവസം ഫുള്ളായിട്ട് നീണ്ടു നിൽക്കുന്ന ധർണകൾ നടത്താൻ ഞങ്ങളിന്ന് തീരുമാനമെടുത്തിട്ടുണ്ട്. ഇതാണ് ഞങ്ങൾക്ക് ഇന്ന് പ്രധാനമായിട്ടും നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം.